വൈശാഖ് എന്ന് പറയുന്ന ഒരു സ്റ്റുഡൻറ്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ വളർന്നു വരാൻ സാധ്യതയുള്ള ഒരുപാട് കഴിവുള്ള കലാകാരന്മാരും കഴിവുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരെയൊക്കെ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരിക എന്നത് നിക്കീസ് കഫേയുടെ വലിയൊരു ദൗത്യം കൂടിയാണ്. അപ്പോൾ ഇത്തവണ ഞാൻ നാട്ടിൽ വന്നപ്പോൾ എന്നെ seven star arts and sports club അല്ലേ, അതിൻ്റെ ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ചേട്ടാ നമ്മുടെ നാട്ടിൽ അടിപൊളിയായിട്ട് വളരെ മനോഹരമായിട്ട് വരയ്ക്കുന്ന ഒരു പയ്യനുണ്ട്, അവനെ നമ്മുടെ ചാനലിലൂടെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞ്.
അതെ, സെവൻ സ്റ്റാർ.
അപ്പോൾ അദ്ദേഹത്തെയാണ് നമ്മളിന്ന് നമ്മുടെ ചാനലിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് എന്താണല്ലോ പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരായിട്ട്?
നല്ലൊരു കലാകാരനാണ്.
ആ ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കും അല്ലേ?
നല്ലതുപോലെ ചിത്രങ്ങൾ വരയ്ക്കും. അതിലുപരി ഇവനെ പഠിപ്പിക്കുക, കല വരയ്ക്കുന്നത് പഠിപ്പിച്ചിട്ടൊന്നുമില്ല.
ആ സ്വന്തമായിട്ടാണോ വരയ്ക്കുന്നത്?
പക്ഷേ ഇവൻ സ്വന്തമായിട്ട് നല്ലതുപോലെ അടിപൊളിയായിട്ട് വരയ്ക്കും. നല്ല പെർഫെക്ഷനായിട്ട് വരയ്ക്കും.
അപ്പോൾ ഇത് പെർഫെക്ഷനായിട്ട് വരയ്ക്കും. അപ്പോൾ ഇദ്ദേഹം ചിത്രരചനയൊന്നും പഠിച്ചിട്ടില്ല, എന്നാൽ വളരെ നന്നായിട്ട് തന്നെ ചിത്രങ്ങൾ വരയ്ക്കുമെന്നാണ് അഖിൽ പറയുന്നത്. അദ്ദേഹത്തിന് കുറച്ച് ചിത്രങ്ങൾ കാണിച്ചു തരാം. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ നമ്പറുകൾ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചിത്രരചനയെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇദ്ദേഹത്തിന് ഗൈഡൻസ് കൊടുക്കുക, ഇദ്ദേഹം എന്ത് പഠിച്ചാൽ നല്ലതായിരിക്കും, എങ്ങനെ നല്ലൊരു പ്രൊഫഷൻ കണ്ടെത്താൻ പറ്റും, അങ്ങനെ എന്താണ് പറയുക, കഴിവ് നമ്മൾ പുറം ലോകത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാനമായിട്ട് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അദ്ദേഹം വരച്ച കുറച്ച് ചിത്രങ്ങളിലൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ മോനെ, എങ്ങനെയാണ് ഈ ചിത്രരചനയൊക്കെ തുടങ്ങുന്നത്?
പണ്ട് മുതലേ വരയ്ക്കാൻ തുടങ്ങിയതാണ്. പിന്നെ ആ തനിയെ വരയ്ക്കാൻ തുടങ്ങിയതാണ്.
തനിയെ വരയ്ക്കാൻ തുടങ്ങിയാണ്? പഠിക്കാനങ്ങ് പോയിട്ടില്ല എങ്ങും?
പഠിക്കാനൊന്നും തുടങ്ങിയില്ല. പിന്നെ ചേട്ടൻ വരയ്ക്കുന്നത് കണ്ടാണ് കൂടുതൽ ഞാൻ വരച്ചിട്ടുള്ളത്.
ആ ആ ആ
ആ അങ്ങനെയാണ് പഠിച്ചു തുടങ്ങിയത്. പിന്നെ ഓരോന്നോരോന്ന് പറഞ്ഞു തരും, എങ്ങനെയാണ് വരയ്ക്കേണ്ടത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ വരച്ച് പഠിച്ചതാണ്. പിന്നെ നല്ല.
താങ്കൾ എവിടെയെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, പഠിച്ചിട്ടൊന്നുമില്ല.
ചിത്രരചന പഠിച്ചിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല, സ്വന്തമായിട്ട് വീട്ടിൽ ഇരുന്ന് തന്നെ വരയ്ക്കാൻ തുടങ്ങി. അപ്പം ആ അപ്പോൾ രണ്ട് പേരും കൂടെ ഇരുന്ന് വരയ്ക്കും.
അതൊരു താല്പര്യം കൊണ്ട് വരയ്ക്കാൻ തുടങ്ങിയാണ്. ആ ഹാ
അങ്ങനെ വരപ്പ് പിന്നെ ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും എന്ത് മേടിച്ചാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടായിരിക്കും.
ഒരു തോട്ടുകളൊക്കെ ഷെയർ ചെയ്തിട്ട് വരയ്ക്കുന്നല്ലേ?
ആ ഷെയർ ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്. ഇപ്പോൾ കോമ്പറ്റീഷനൊക്കെ പോയിട്ടുണ്ട് ഞങ്ങൾ രണ്ട് പേരും കൂടെ.
കോമ്പറ്റീഷൻ കോമ്പറ്റീഷൻ ഒക്കെ പോയിട്ട് വിന്നായിട്ടുണ്ടോ?
ആ വിന്നായിട്ടില്ല, അല്ലാതെ നമ്മൾ ജസ്റ്റ് പ്രാക്ടീസ് ചെയ്തിട്ട് അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ലല്ലോ.
എവിടെയൊക്കെയാണ് പോയിട്ടുള്ളത്? ആ ആ
അങ്ങനെ ഞങ്ങൾ രണ്ട് പേരും കൂടെ പോയി അവിടെയെല്ലാം പോയി ഒന്ന് നോക്കി പരിചയപ്പെട്ടു.
ആ ആ ഈ പഠിക്കുന്നതിനെ കുറിച്ചൊക്കെ ആലോചിച്ചിട്ടുണ്ടോ, ഇതെങ്ങനെയാണ് പഠിക്കുക, അങ്ങനെ സാധ്യതകളെ കുറിച്ചൊക്കെ?
ഇപ്പം കോമ്പറ്റീഷന് വേണ്ടിയിട്ട് ആ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടുണ്ട്. ആ പിന്നെ മൊത്തം യൂട്യൂബ്, ഇപ്പം മൊത്തം യൂട്യൂബിലാണല്ലോ.
ആ അപ്പോൾ യൂട്യൂബൊക്കെ നോക്കിയൊക്കെ പഠിക്കുന്നുണ്ട് അല്ലേ?
യൂട്യൂബ് കണ്ടിട്ടാണ് മൊത്തം. ആ രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ട്.
ഷെയർ ചെയ്താണ് പഠിക്കുന്നത്. നിങ്ങളെ ആഗ്രഹം എന്താണ്? ഈ ചിത്രരചനയിൽ എന്തെങ്കിലുമൊക്കെ ആവണമെന്ന് ആഗ്രഹമുണ്ടോ? എങ്ങനെയാണ്?
അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഫ്രീ ടൈമായിട്ടിരിക്കുമ്പോഴെല്ലാം എപ്പോഴും ഇരുന്ന് വരയ്ക്കും.
Okay okay
അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ hobbies.
hobbies. Okay okay. അപ്പോൾ ഇവരുടെ ഒരു ഹോബിയാണ് ചിത്രരചന എന്ന് പറയുന്നത്. പക്ഷേ ഇതൊരു പ്രൊഫഷനാക്കി മാറ്റാനോ ഇവരുടെ നെക്സ്റ്റ് ലെവലിലേക്കൊക്കെ കൊണ്ടുപോകാൻ ഐഡിയ ഒക്കെ ഉള്ള ആളുകൾ ഇൻപുട്സ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഇപ്പോൾ നിക്കീസ് കഫേയുടെ ഒരു ഒരു താല്പര്യമാണ്, അതായത് നമ്മുടെ കഴിവുള്ള ആളുകളെ അല്ലെങ്കിൽ അറിയപ്പെടാത്ത ആളുകളെയൊക്കെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തുക എന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ ചിലപ്പം അഖിൽ നമ്മുടെ സുഹൃത്തായിരുന്നു. അഖിൽ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ അദ്ദേഹം വഴിയാണ് ഇന്നാണ് ഞാൻ ഇവരെ പരിചയപ്പെടുന്നത്. പക്ഷേ അങ്ങനെയുള്ള കണക്ഷൻസ് ബിൽഡ് ചെയ്യാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളെ പോണക്കുള്ള ആളുകളെ മുന്നോട്ട് കൊണ്ടുവരാനും നമുക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, ഇതേ പോണക്കുള്ള ടാലൻ്റ് ഉള്ള ആളുകൾ നിങ്ങളുടെ നാട്ടിൽ കാണും. അവർക്ക് ചിലപ്പോൾ ഞങ്ങളെ നേരിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും, പക്ഷേ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. ഒരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ നാട്ടിലൊക്കെ വരുമ്പോൾ ഇത്തരത്തിലുള്ള കഴിവുള്ള ആളുകളെയൊക്കെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതിലൂടെ അവർക്ക് ജീവിതത്തിൽ ചേഞ്ച് ഉണ്ടാകുമെങ്കിൽ ചേഞ്ച് ഉണ്ടാകുന്നത് നമുക്ക് വളരെ സന്തോഷമായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാം കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട് കേട്ടോ, വളരെ സന്തോഷം. നിങ്ങളുടെ വീഡിയോസ് ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അഖിലിന് ഒരു സ്പെഷ്യൽ thanks ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി.
ഓക്കെ, thanks.
Okay, thank you. Okay, thank you, thank you. Okay.